ലൈഫ് രണ്ടായിരത്തി ഇരുപത് ഭവനരഹിത ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വീടെന്ന നാഴികക്കല്ലിലേക്ക് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി രണ്ടായിരത്തി ഇരുപത് ഭവനരഹിത സമ്പൂർണ്ണ ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. പുറങ്ങ് പൂച്ചാമം ബീവസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഭവനരഹിതർക്കാണ് ലൈഫ് ലിസ്റ്റ് സമ്പൂർണ്ണമാക്കുന്നത്. നമുക്കൊരു ലിസ്റ്റ് കൂടി ഇരിപ്പുണ്ട്. ഭൂരഹിത ഭവനരഹിതരുടെ ലിസ്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. എങ്കിലും ഭവനമില്ലാത്ത, ഭൂമി ഉണ്ടായിട്ടും ഭവനമില്ലാത്ത മുഴുവൻ ആളുകളെയും വിളിച്ചാണ് നമ്മൾ അഗ്രിമെന്റ് വെക്കുന്നത്. അത് വലിയൊരു സന്തോഷമാണ്. കാരണം നിങ്ങളെ പോലെ തന്നെ ഈ ഭരണസമിതിക്കും വലിയ ആശങ്കയായിരുന്നു, ഈ ഒരു ഭരണസമിതിയുടെ കാലയളവിൽ ഇത്രയും പേർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുമോ, അതിന് പഞ്ചായത്തിന് സാധിക്കുമോ എന്നുള്ള ഒരു വലിയ ആശങ്ക ഞങ്ങൾക്കുള്ളിലും ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഘട്ടം ഘട്ടമായിക്കൊണ്ട് ആദ്യം ഒരു നൂറ് പേർക്ക്, പിന്നീട് ഇരുന്നൂറ്റൻപത് പേരിലെത്തി നിൽക്കുന്ന രണ്ടും മൂന്നും ഘട്ടങ്ങളായി വിളിച്ചുകൊണ്ട് ഇരുന്നൂറ്റി അൻപത് പേരോളം അഗ്രിമെന്റ് വെക്കാൻ വിളിക്കുകയും അതിനുശേഷം വരുന്ന മുഴുവൻ ലിസ്റ്റിലുള്ള ഗുണഭോക്താക്കളെയാണ് നമ്മളിപ്പോൾ ഇന്നിവിടെ ഈ വേദിയിലേക്ക് വിളിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ വലിയ വീട്ടിൽ, വാർഡ് മെമ്പർമാരായ മെഹറലി കടവിൽ, റജുല ഗഫൂർ, advocate K A Backer, Nishad Abubakar, Ubaid Shigil Mukkala, Sangeetha Rajan, Madhavan, Sulekha Razak, secretary Manikandan, assistant secretary Saju Prakash തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഫോൺ ടെക്നോളജി പഠിച്ച് ഉയരങ്ങളിലേക്ക് പറക്കാം. Join Britco and Bridco, India's first and exclusive smart phone institute. Forza Mall two, near bus stand, Chembra Road, Tirur. Nine seven four seven eight two five triple zero.